ദേശീയ കോൺഗ്രസിനിപ്പോൾ കഷ്ടകാലമാണ്. ഒന്നിനു പുറകെ ഒന്നായി പ്രശ്നങ്ങൾ മാത്രമാണ് അവർക്ക് മുന്നിലെത്തുന്നത്. ഇപ്പോൾ ഇന്ത്യ മുന്നണിയിലും കോൺഗ്രസ് നേരിടുന്നത് വലിയ ഒറ്റപ്പെടലുകളാണ്. അതിന് കാരണം ഇടതിന്റെ വലുപ്പം എന്തെന്നുള്ളത് ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾ തിരിച്ചറിഞ്ഞു എന്നത് തന്നെയാണ്. തൃണമൂൽ കോൺഗ്രസ്, സമാജ്വാദി പാർട്ടിക്ക് പുറമെ ബീഹാറിലെ പ്രധാന പാർട്ടികളായ RJDയും JDUവും പോലും കോൺഗ്രസിനെ അവഗണിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിലുള്ളത്. കോൺഗ്രസിൽ ജനങ്ങൾക്ക് മാത്രമല്ല മറ്റു ഘടകകക്ഷി പാർട്ടികൾക്കും വിശ്വാസം നഷ്ടപ്പെട്ടു കഴിഞ്ഞു എന്നതിന്റെ തെളിവാണ് ഇത്. ഇപ്പോഴത്തെ ഈ അവസ്ഥയ്ക്ക് കാരണം കോൺഗ്രസ് നേതൃത്വം തന്നെയാണ്. കഴിഞ്ഞ തവണ 450 സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസിന്റെ ഇന്നത്തെ അവസ്ഥ പരിതാപകരമാണ്. കഴിഞ്ഞ മധ്യപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സമാജ്വാദി പാർട്ടിയെ അവഗണിച്ചതാണ് UPയിൽ കോൺഗ്രസിന് തിരിച്ചടി ലഭിച്ചത്. 80 ലോക്സഭാ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന UPയിൽ ഇതോടെ കോൺഗ്രസിന് ഇത്തവണ 10-ൽ കൂടുതൽ സീറ്റുകൾ നൽകാനാവില്ല എന്നാണ് സമാജ്വാദി പാർട്ടി പറയുന്നത്. പശ്ചിമ ബംഗാളിലും സമാന സാഹചര്യമാണുള്ളത്. 42 ലോക്സഭാംഗങ്ങളുള്ള ബംഗാളിൽ കേവലം 2 സീറ്റുകളാണ് മമതാ ബാനർജി കോൺഗ്രസിന് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഇതോടെ സഖ്യചർച്ച തന്നെ തെറ്റിപ്പിരിഞ്ഞ അവസ്ഥയിലാണുള്ളത്. 40 സീറ്റുകളുള്ള ബീഹാറിലും സ്ഥിതി വ്യത്യസ്തമല്ല. ഇവിടെ കോൺഗ്രസിനെ പരമാവധി ഒതുക്കുക എന്ന നയമാണ് JDUം RJDയും സ്വീകരിച്ചിരിക്കുന്നത്. ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ അനുഭവമാണ് ഇത്തരമൊരു നിലപാട് സ്വീകരിക്കാൻ RJDനെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. RJD സഖ്യത്തിൽ 70 സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസിന് കേവലം 19 സീറ്റുകളിൽ മാത്രമാണ് ജയിക്കാനായത്. എന്നാൽ ഇതേ സഖ്യത്തിൽ 29 സീറ്റിൽ മാത്രം മത്സരിച്ച ഇടതുപക്ഷത്തിന് 16 സീറ്റുകളിൽ വലിയ വിജയം നേടാൻ കഴിഞ്ഞിരുന്നു. CPM, CPIML, CPI പാർട്ടികളാണ് ഇടതുപക്ഷ സഖ്യത്തിന്റെ ഭാഗമായി മത്സരിച്ചിരുന്നത്. കോൺഗ്രസിന് നൽകിയ സീറ്റുകൾ ഇടതുപക്ഷത്തിന് കൊടുത്തിരുന്നെങ്കിൽ വലിയ വിജയം സഖ്യത്തിന് നേടാമായിരുന്നു എന്നാണ് RJD നേതൃത്വം വിലയിരുത്തുന്നത്. ഈ വിലയിരുത്തൽ തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സീറ്റ് വിഭജനത്തിന് കോൺഗ്രസിന് ഇപ്പോൾ തിരിച്ചടിയായിരിക്കുന്നത്. ഇടതു പാർട്ടികൾക്കുള്ള പോലെ തന്നെ ശക്തമായ സംഘടനാ സംവിധാനം ബീഹാറിൽ നിലവിൽ കോൺഗ്രസിനില്ല. ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തിയുള്ള പ്രക്ഷോഭങ്ങളും സംഘടനാ മികവുമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതിനെ തുണച്ചിരിക്കുന്നത്. ചുവപ്പിലെ വിശ്വസ്തത മുന്നണിയിലെ RJDക്ക് നൽകിയ വോട്ടർമാർ പക്ഷേ ആ പരിഗണന കോൺഗ്രസിന് നൽകാൻ തയ്യാറായിട്ടില്ല. സഖ്യത്തിന്റെ ഭാഗമായി മത്സരിക്കാൻ കൂടുതൽ സീറ്റുകൾ സമ്മർദ്ദം ചെലുത്തി വാങ്ങിയ കോൺഗ്രസിന്റെ അഹങ്കാരത്തിനുള്ള തിരിച്ചടി കൂടിയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാർ ജനത നൽകിയിരിക്കുന്നത്. JDU BJP സഖ്യത്തിലുണ്ടായ ആ തിരഞ്ഞെടുപ്പിൽ കഷ്ടിച്ചാണ് NDAക്ക് ഭൂരിപക്ഷം ലഭിച്ചത്. അതായത് NDAയും മഹാസഖ്യവും തമ്മിലുള്ള വോട്ട് വ്യത്യാസം വെറും 0.03% മാത്രമാണ്.
3.14 കോടി പേരാണ് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ 1,57,01,226 വോട്ടുകൾ NDAക്കും 1,56,88,458 വോട്ടുകൾ മഹാസഖ്യത്തിനുമാണ് ലഭിച്ചിരിക്കുന്നത്. ഇരു സഖ്യവും തമ്മിൽ 12,766 വോട്ടുകളുടെ വ്യത്യാസം മാത്രമാണുള്ളത്. അതിനു മുൻപ് നടന്ന തെരഞ്ഞെടുപ്പിൽ RJD, JDU, Congress സഖ്യം NDA സഖ്യത്തെക്കാൾ കൂടുതൽ നേടിയത് 29.6 വോട്ടുകളാണ്. വോട്ടിംഗ് ശതമാനമാകട്ടെ 7.8%. NDAക്ക് 37.26% വോട്ടുകളാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചിരുന്നത്. RJD സഖ്യത്തിൽ 37.23% വോട്ടുകളും ലഭിച്ചിട്ടുണ്ട്. 243 സീറ്റുള്ള ബീഹാർ നിയമസഭയിൽ 123 സീറ്റുകളാണ് NDA സഖ്യം നേടിയിരിക്കുന്നത്. RJD സഖ്യത്തിന് 110 സീറ്റുകളും ലഭിക്കുകയുണ്ടായി. പിന്നീട് നിതീഷ് കുമാറിന്റെ JDU NDA വിട്ട് വന്നതോടെ RJD JDU സർക്കാർ നിലവിൽ വരികയായിരുന്നു. അതായത് JDU മുന്നണി വിട്ടു പോയതോടെ വലിയ വെല്ലുവിളിയാണ് ബീഹാറിൽ BJP നേരിടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഒപ്പമില്ലെങ്കിലും ഇടതുപക്ഷത്തെ ഒപ്പം നിർത്തിയാൽ മതിയെന്ന വികാരമാണ് RJD നേതൃത്വത്തിൽ ഇപ്പോഴുള്ളത്. കോൺഗ്രസിനെ സംബന്ധിച്ച് ആശയപ്പെടുത്തുന്ന നീക്കമാണിത്. RJD JDU സഖ്യത്തിൽ തുടരണമെങ്കിൽ അവർ നൽകുന്ന സീറ്റുകൾ കൊണ്ട് കോൺഗ്രസിന് തൃപ്തിപ്പെടേണ്ടി വരും. അതല്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കേണ്ടി വരും. എന്തായാലും കോൺഗ്രസ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് നല്ല എട്ടിന്റെ പണിയാണ് എന്നതിൽ ഒരു സംശയവുമില്ല.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.